ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാനൊരു LP/UP ടിപ്പുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നമ്മളോട് ഇൻ്റർവ്യൂ ബോർഡ് ചോദിക്കാം, നിങ്ങളുടെ ക്ലാസ്സിൽ സ്ഥിരമായി ഹോംവർക്ക് ചെയ്യാത്തൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയോടുള്ള നിങ്ങളുടെ സമീപനം എങ്ങനെയായിരിക്കാം എന്ന് ചോദിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ എങ്ങനെ അതിന് കറക്റ്റായിട്ടൊരു ആൻസർ കൊടുക്കാമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ടിപ്പിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആദ്യം എന്ത് ചെയ്യുക, ഒരു പ്രശ്നം നേരിട്ടാൽ അതിനുള്ള കാരണം എന്ത് ചെയ്യുക, ആദ്യം കണ്ടെത്തുക. കാരണം കണ്ടെത്തിയിട്ട് ആ കാരണത്തിന് അനുയോജ്യമായ വിധത്തിലാണ് നമ്മൾ പരിഹാരം നിർദ്ദേശിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ കുട്ടി സ്ഥിരമായി ഹോംവർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്ന ഒരു കീഴ്വഴക്കമാണ് ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ ടീച്ചർ അടിക്കുമെന്നുള്ളൊരു വിശ്വാസം അല്ലേ? ഇപ്പോൾ കുട്ടികളെ അടിക്കാൻ പാടില്ലാത്തത് കൊണ്ട് എന്താണ് ആ ഒരു രീതിക്ക് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കുട്ടികളും ഹോംവർക്ക് ചെയ്യാറുമില്ല ക്ലാസ്സിൽ. അപ്പോൾ നമ്മൾ പേഴ്സണലി കുട്ടിയെ ഒന്ന് ഒബ്സർവ് ചെയ്യുക, അതുപോലെ നമ്മുടെ സബ്ജക്റ്റ് മാത്രമാണോ ഹോംവർക്ക് ചെയ്യാത്തത്, അതോ ബാക്കിയുള്ള ടീച്ചേഴ്സിൻ്റെ സബ്ജക്റ്റുകളും ഹോംവർക്ക് ചെയ്യാതെ വരുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കുക. ചിലപ്പോൾ കുട്ടിക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഗ്രഹിക്കാത്തത് കൊണ്ടായിരിക്കാം അവനത് ഹോംവർക്ക് ചെയ്യാത്തത് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ടീച്ചിങ് മെത്തഡോളജിയിൽ, നമ്മുടെ ടീച്ചിങ് സ്ട്രാറ്റജിയിൽ ഒന്ന് ഫ്ലെക്സിബിൾ ആക്കുക, ഒന്ന് അയവുള്ളതാക്കുക. ആ കുട്ടിക്കും കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ടീച്ചിങ് മെത്തേഡൊന്ന് മാറ്റുക. ഓക്കെ ആണല്ലോ. ഇനി ആ കുട്ടിയോട് പേഴ്സണലി നമുക്ക് വിവരങ്ങളൊക്കെ ചോദിക്കാം. പേഴ്സണലി അങ്ങ് ഡയറക്റ്റായിട്ട് ചോദിക്കുകയല്ല, നമുക്ക് കുശലം ചോദിക്കുന്നതിനിടയ്ക്ക് ഈ ഒരു സബ്ജക്റ്റ് കൂടി നമുക്ക് ചേർത്ത് ചോദിക്കാനായിട്ട് പറ്റും. ഇനി മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത് ക്ലാസ്സിൽ വളരെ ആക്റ്റീവായിരിക്കും. ക്ലാസ്സിൽ നമ്മൾ കൊടുക്കുന്ന ചോദ്യങ്ങൾ പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടെത്തുന്ന കുട്ടികളായിരിക്കും. എന്നാൽ ഹോംവർക്ക് കൊടുത്താൽ കുട്ടികൾ എന്ത് ചെയ്യില്ല, ചെയ്തുകൊണ്ട് വരില്ല. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളുടെ പ്രശ്നം ചിലപ്പോൾ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കാം. വീട്ടിൽ പഠനാന്തരീക്ഷം നല്ലതായിരിക്കില്ല, മോശമായ അന്തരീക്ഷത്തിൽ നിന്ന് വരുന്ന കുട്ടികളായിരിക്കാം. അങ്ങനെയുള്ള കുട്ടികൾ വീട്ടിൽ പോയി ബുക്ക് തുറന്ന് നോക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലായാൽ നമ്മുടെ അവരുടെ പാരൻസിനോട് കൂടി നമ്മൾ ഈ കാര്യം ഒന്ന് സംസാരിക്കുക. കുട്ടികൾക്ക് ഒരു നല്ലൊരു പഠനാന്തരീക്ഷം വീട്ടിൽ ഒരുക്കി കൊടുക്കാനായിട്ട് പാരൻസ് കൂടി ശ്രദ്ധിക്കണമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഇനി നമ്മൾ കുട്ടിയെ ഒരു കേസായിട്ട് കണ്ടുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു കാര്യം മുന്നോട്ട് വെക്കാനായിട്ട്. നമ്മൾ കേസ് സ്റ്റഡി പഠിച്ചിട്ടില്ലേ? ഓക്കെ. ഇനി ചിലപ്പോൾ കുട്ടിക്ക് മടിയായിരിക്കാം അല്ലേ? മടിയായിരിക്കും, ഹോംവർക്ക് ചെയ്യാനൊക്കെ മടിയായിരിക്കുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഹോംവർക്ക് ചെയ്തുകൊണ്ട് വന്നാൽ സമ്മാനം തരാമെന്ന് ഓഫർ ചെയ്യാം. പക്ഷെ അത് അത്ര നല്ലൊരു കാര്യമല്ല. ആദ്യം തുടക്കത്തിൽ നമുക്കൊന്ന് കുട്ടിയെ ഹോംവർക്ക് ചെയ്യിപ്പിക്കാനുള്ളൊരു ഐഡിയ മാത്രമായിട്ട് അതെടുക്കുക. കാരണം പഠനം എന്ന് പറയുന്നത് ഒരു ആന്തരിക അഭിപ്രേരണയിൽ നിന്നും ഉണ്ടാവേണ്ട കാര്യമാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മൾ സമ്മാനം എന്ന ബാഹ്യ അഭിപ്രേരണ കൊടുക്കുമ്പോൾ മാത്രം, അതിനുവേണ്ടി മാത്രം കുട്ടി ഹോംവർക്ക് എഴുതുന്ന രീതി അത്ര ഉചിതമല്ല. എന്നാലും ഒട്ടും ഹോംവർക്ക് എഴുതാത്ത കുട്ടികളെ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഹോംവർക്ക് എഴുതിപ്പിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഐഡിയ പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, ഇനി ചില കുട്ടികൾക്ക് പഠനത്തോട് താല്പര്യമുണ്ടാവില്ല, അതുപോലെ എഴുതാൻ അറിയില്ല അല്ലെ, എഴുതാൻ അറിയില്ല, അതുപോലെ വായിക്കാൻ അറിയില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുട്ടിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇതുപോലെ ഹോംവർക്ക് എഴുതാനായിട്ട് വൈമുഖ്യം സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഹോംവർക്ക് എഴുതാത്ത കുട്ടികൾക്ക് നമുക്ക് ക്ലാസ്സിലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി അവർക്ക് കൊടുക്കുക അല്ലെ. എന്തെങ്കിലുമൊക്കെ ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയൊക്കെ വന്നാൽ കുട്ടി എന്ത് ചെയ്യുക, ആ കുട്ടിയെ ലീഡറാക്കി മാറ്റുക. അപ്പോൾ ലീഡറാക്കുമ്പോൾ കുട്ടിയിൽ എന്ത് വരും, ഉത്തരവാദിത്വ ബോധം വരും അല്ലെ. ലീഡർ തന്നെ ആ ഹോംവർക്ക് ചെയ്യാതെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ആ കുട്ടിയോട് പറയുക, ഈ ക്ലാസ്സിലെ കുട്ടികൾ ഹോംവർക്ക് എഴുതി കൊണ്ടുവരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ട ചുമതല ആ മോനാണ് അല്ലെങ്കിൽ മോൾക്കാണ് ആ ഒരു ചുമതല. അപ്പം എല്ലാ കുട്ടികളും ഹോംവർക്ക് എഴുതുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ചെയ്യാത്ത കുട്ടികളുടെ പേര് ടീച്ചറിന് നോട്ട് ചെയ്ത് തരണമെന്നും പറയാം. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുമ്പോൾ കുട്ടിയിലൊരു ഉത്തരവാദിത്വ ബോധം വരികയാണ് അല്ലേ. താൻ ആദ്യം താൻ ഹോംവർക്ക് ചെയ്യാൻ ബാധ്യസ്ഥനാണ് എന്നൊരു തോന്നൽ കുട്ടിയിൽ വരാം. അപ്പം നമുക്ക് അങ്ങനെ കൊടുക്കാം. അതുപോലെ establishing expectation for the student, അതായത് കുട്ടികളിലെ എക്സ്പെക്റ്റേഷൻസ് കൊണ്ടുവരിക. അപ്പോൾ കുട്ടിക്ക് എന്ത് ചെയ്യും, താൻ ഹോംവർക്ക് ചെയ്തേ മതിയാകൂ എന്നൊരു ചിന്ത കുട്ടിയിൽ വരും. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു ടെക്നിക്കാണ് ചോയ്സ് കൊടുക്കാം. ഇപ്പം നമ്മൾ ഹോംവർക്ക് എന്ന് പറയുന്നത് ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻ കൊടുത്തിട്ട് അതിൽ 2 ക്വസ്റ്റ്യൻ എഴുതിക്കൊണ്ട് വരാനൊക്കെ ആയിട്ട് ചോയ്സ് കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഹോംവർക്ക് ചെയ്യാത്ത കുട്ടികൾ എന്ത് ചെയ്യും, ചെയ്യാനായിട്ട് മുന്നോട്ട് വരും. അപ്പോൾ എന്നും ഹോംവർക്ക് ചെയ്യുന്ന കുട്ടികൾ നമ്മൾ ചോയ്സ് കൊടുത്താലും എല്ലാ ക്വസ്റ്റ്യനും ചെയ്യും. അപ്പോൾ ഹോംവർക്ക് ചെയ്യാത്ത കുട്ടികളെ സംബന്ധിച്ചുള്ള കാര്യമാണിത് പറയുന്നത്. അതുപോലെ നമുക്ക് ഈ ഹോംവർക്ക് ആക്ടിവിറ്റിയിൽ തന്നെ ഗ്രൂപ്പ് ഇൻ്ററാക്ഷനും വെക്കാം. ഗ്രൂപ്പായിട്ട് ചെയ്യേണ്ട ഹോംവർക്ക് ആക്ടിവിറ്റീസ് കൊടുക്കാം അല്ലെ. നമ്മൾ ഹോംവർക്ക് എന്ന് പറഞ്ഞാലും ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്തിട്ട് അത് വീട്ടിൽ പോയി ചെയ്യേണ്ട ഹോംവർക്കായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യും, ഹോംവർക്ക് ചെയ്യും. അതുപോലെ കുട്ടികൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഹോംവർക്ക്സ് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ പണ്ട് നമ്മൾ കണ്ടുവരുന്നത് ടീച്ചറിന് ക്ലാസ്സിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതും ടീച്ചറിന് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്തൊരു കോൺസെപ്റ്റൊക്കെ നമ്മൾ ഹോംവർക്ക് കൊടുത്ത് വിടാറുണ്ട്. അപ്പോൾ അതത്ര നല്ല രീതിയല്ല അല്ലേ. അപ്പോൾ ടീച്ചറിന് ചെയ്യാൻ കഴിയില്ലെങ്കിൽ ആ പ്രായത്തിലുള്ള കുട്ടികൾക്കും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ കുട്ടിക്ക് ചെയ്യാൻ കഴിയുന്ന ഹോംവർക്ക് വേണം നമ്മൾ കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലാതെ കുട്ടിയുടെയോ കുട്ടിയുടെ പാരൻസിൻ്റെയോ നോളജ് അളക്കത്തക്ക രീതിയിലുള്ള ഹോംവർക്ക് അല്ല നമ്മൾ കൊടുക്കേണ്ടത്. കുട്ടിക്ക് അച്ചീവ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഹോംവർക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികളെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഹോംവർക്ക് ചെയ്യാത്ത കുട്ടികളെ എന്ത് ചെയ്യാം, കണ്ടെത്തി മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ നമുക്ക് ഫ്രീ ടൈം വരുമ്പോൾ ഈ കുട്ടികൾക്കൊരു മെൻറ്റർഷിപ്പ് കൊടുക്കാനായിട്ട് പറ്റും. നമുക്ക് അടുത്ത് വിളിച്ചിരുത്തി ഹോംവർക്ക് അറിയില്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ കോൺസെപ്റ്റ് മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ആദ്യം ഒരു ഫ്രണ്ട്ലി അപ്രോച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കുട്ടികളുമായിട്ട് സ്വീകരിക്കേണ്ടത് അല്ലേ. അപ്പോൾ ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ ആ ടീച്ചർ അടിക്കും എന്നുള്ള കോൺസെപ്റ്റ് മാറി ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ ആ ടീച്ചറിന് വിഷമമാകും, അല്ലെങ്കിൽ എന്നോടുള്ള ഇഷ്ടം കുറയും എന്നൊക്കെ തോന്നുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യുക, കുട്ടികളെ മാറ്റിയെടുത്തിട്ട് അവരെ കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹോംവർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു ഇൻ്റർവ്യൂ ബോർഡ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ ആൻസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരും കൂടുതൽ എന്താവും, ഇംപ്രസീവായിട്ട് മാറും. അപ്പോൾ ഇത്തരത്തിലുള്ള LP/UP interview ടിപ്സിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവർ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കറക്റ്റ് സമയത്ത് കിട്ടുകയുള്ളൂ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇനി അടുത്തൊരു ക്ലാസ്സിൽ പുതിയൊരു ഇൻ്റർവ്യൂ ടിപ്പുമായിട്ട് കാണാം. Happy learning. Thank you all.